K P C C president K സുധാകരനുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ കെ സുധാകരൻ ബി ജെ പിയിൽ പോകുമെന്ന് പറഞ്ഞുവെന്ന തരത്തിലാണ് പോസ്റ്റ് പ്രചരിക്കുന്നത്. കലാശക്കൊട്ടിനിടയിലാണ് സുധാകർ പറയുന്നത് ബി ജെ പിയിൽ പോകുമെന്ന്. ഇതിനുള്ള മറുപടി കണ്ണൂരിലെ വോട്ടർമാർ തരുമെന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിലാണ് പോസ്റ്റ് പ്രചരിക്കുന്നത്. എന്താണ് ഈ പോസ്റ്റിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. പ്രചരിക്കുന്ന പോസ്റ്റിൽ കാണുന്ന ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിൽ യൂട്യൂബിൽ നിന്നും യഥാർത്ഥ വീഡിയോ കണ്ടെത്തി. എന്റെ പട്ടി ബ്രൂണോ പോലും പോകില്ല ബി ജെ പിയിലേക്ക് എന്ന തലക്കെട്ടോടെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എൽ ഡി എഫ് അവസാന സമയത്തും കെ എസിന്റെ വാക്കുപിടിച്ചാണ് പ്രചാരണം നടത്തുന്നതെന്ന ചോദ്യത്തിന് മറുപടിയായി കെ സുധാകരൻ പറഞ്ഞ കാര്യങ്ങളിലെ ചില ഭാഗം മാത്രം എഡിറ്റ് ചെയ്താണ് വൈറൽ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നതെന്ന് ബോധ്യപ്പെടും. ഒരു മിനിറ്റ് നാൽപ്പത്തിയാറ് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയുടെ ആദ്യത്തെ പത്ത് സെക്കൻഡ് മുതലുള്ള നാല് സെക്കൻഡ് ഭാഗം കട്ട് ചെയ്താണ് പ്രചരിപ്പിക്കുന്നത്. ഈ വീഡിയോയുടെ പിന്നീടുള്ള ഭാഗത്ത് എനിക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും അങ്ങനൊരു കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ടുമാണ് ഈ പ്രതിസന്ധി മുഴുവൻ വന്നിട്ടും ഞാൻ കോൺഗ്രസുമായി പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് നല്ലൊരു പട്ടിയുണ്ട് ബ്രൂണോ, അതുപോലും പോകില്ല ബി ജെ പിയിലേക്കെന്നും കെ സുധാകരൻ വ്യക്തമാക്കുന്നുണ്ട്. കെ സുധാകരന്റെ അടുത്ത അനുയായിയായിരുന്ന രഘുനാഥ് കണ്ണൂർ മണ്ഡലത്തിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. സുധാകരന്റെ മുൻ പി എ വി കെ മനോജും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി കടുത്ത വിമർശനമാണ് ഇടതുപക്ഷം സുധാകരനെതിരെ നടത്തുന്നത്. പട്ടി പോലും ബി ജെ പിയിൽ പോകില്ലെന്ന കെ സുധാകരന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ കണ്ണൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം വി ജയരാജനും പ്രതികരണവുമായി രംഗത്തെത്തി. വളർത്തുനായ്ക്ക് വിവേകമുള്ളതിനാൽ അത് ബി ജെ പിയിൽ പോകില്ലെന്നും ബി ജെ പി വളർത്തുകയല്ല കൊല്ലുകയാണ് ചെയ്യുന്നതെന്ന് നായ്ക്ക് അറിയാമെന്നുമാണ് എം വി ജയരാജൻ പറഞ്ഞത്. ഇതോടെ ലഭ്യമായ വിവരങ്ങളിൽ നിന്നും കെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുന്ന പോസ്റ്റ് വ്യാജമാണെന്ന് വ്യക്തമാകും.